സ്നേഹമുള്ളവരെ, പ്രശസ്തമായിട്ടുള്ള മൊബൈൽ ഫോൺ കമ്പനി ആപ്പിൾ കമ്പനിയുടെ പ്രതീകം ഒന്ന് കടിച്ച ഒരു ആപ്പിളാണ്. എന്തുകൊണ്ടാണ് ഒരു ഫോൺ കമ്പനി തുടങ്ങിയപ്പോൾ അതിൻ്റെ പ്രതീകമായിട്ടൊരു ആപ്പിളും അത് ഒന്ന് കടിച്ച ഒരു ആപ്പിളുമായിട്ട് മാറ്റാൻ അതിൻ്റെ ഉൽപ്പാദകർ തീരുമാനിച്ചത് എന്നത് പരതി നോക്കിയപ്പോൾ മനസ്സിലായത്, ഇവർ ഉദ്ദേശിക്കുന്ന ആപ്പിൾ ആദ്യ മാതാപിതാക്കൾ പറുദീസായിൽ വെച്ച് ഭക്ഷിച്ച ആപ്പിളാണ്. അതായത് ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രലോഭനം മൊബൈൽ ഫോണുകളാണ് എന്ന് കമ്പനി പറയാൻ ഉദ്ദേശിച്ചിരുന്നു. ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർക്ക് ആ പാപത്തിനൊരു ഫലമുണ്ടായി. ആ പാപത്തിൻ്റെ ഫലം തീർച്ചയായിട്ടും മരണമായിരുന്നു, രോഗമായിരുന്നില്ല. പൗലോസ് ശ്ലീഹ പറയും, പാപം മൂലമാണ് മരണം ലോകത്തിൽ പ്രവേശിച്ചത്. പക്ഷേ പിന്നീടുള്ള വ്യാഖ്യാനങ്ങളിലൊക്കെയും പാപത്തിൻ്റെ ഫലം രോഗമാണ് എന്നുള്ളൊരു കാഴ്ചപ്പാട് പഴയ നിയമ ഗ്രന്ഥങ്ങളിലും പഴയ നിയമ ചിന്തകളിലും ഒക്കെയുണ്ട്. യേശുവിൻ്റെ കാലത്തും പാപത്തിൻ്റെ ഫലം രോഗമാണ് എന്ന് അവർ ശക്തമായിട്ട് വിശ്വസിച്ചിരുന്നു. ഈ കാലഘട്ടങ്ങളിലും ചിലയിടങ്ങളിലൊക്കെ അങ്ങനെ വിശ്വസിക്കപ്പെടുന്നുണ്ട്. ജന്മന അന്ധനായിട്ടുള്ള ഒരു മനുഷ്യനെ യേശുവിൻ്റെ മുന്നിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് യേശുവിനോട് അവർ ചോദിക്കുന്ന ചോദ്യം, ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപം നിമിത്തമാണ് എന്നുള്ളതാണ്. യേശു അതിന് മറുപടി പറയും, ആരുടെയും പാപം നിമിത്തമല്ല, ഇവൻ്റെ മാതാപിതാക്കളെയോ പൂർവികരുടേതോ അവൻ്റേതോ ഒന്നുമായിട്ടുള്ള പാപം നിമിത്തമല്ല, പിന്നെയോ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഇവനിൽ പൂർത്തിയാകാൻ വേണ്ടിയിട്ടാണ് ഇവൻ അന്ധനായിട്ട് ജനിച്ചത്. പാപവും രോഗവും തമ്മിൽ ബന്ധമില്ല എന്ന് പഠിപ്പിക്കുന്ന യേശുവിൻ്റെ മുൻപിലേക്കാണ് ഇന്നത്തെ സുവിശേഷത്തിലൊരു തളർവാദ രോഗിയെ കുറേ ആളുകൾ ചേർന്ന് യേശു പഠിപ്പിച്ചിരുന്ന ഭവനത്തിൻ്റെ മേൽക്കൂര പൊളിച്ച് യേശുവിൻ്റെ മുൻപിലേക്ക് ഇറക്കുന്നത്. അവിടെ പക്ഷേ യേശുവിൻ്റെ വാക്കുകൾ പാപവും രോഗവും തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ള തരത്തിൽ സൂചന നൽകുന്നതാണ്. യേശു അവനോട് പറയുന്ന കാര്യം, നിന്റെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അവിടെയാണ് അവിടെ കൂടിയിരുന്ന സാമാന്യ ജനങ്ങളും ഫരിസേയരും നിയമജ്ഞരും അവരോട് ചോദിക്കുന്നത്, പാപം മോചിക്കാനായിട്ട് നിനക്കെന്താണ് അധികാരമുള്ളത്? പാപം മോചിക്കാൻ ദൈവത്തിന് മാത്രമാണ് അധികാരമുള്ളത് എന്ന് അവർ വിശ്വസിച്ചിരുന്നു. അത് തന്നെയാണ് സത്യമായിട്ടുള്ള കാര്യവും. അതുകൊണ്ട് തന്നെ യേശുവിൻ്റെ വാക്കുകളിൽ ദൈവദൂഷണ കുറ്റം അവർ കാണുന്നുണ്ട്. പാപം മോചിക്കാൻ ദൈവത്തിന് അധികാരമുള്ളൂ. പക്ഷേ ഇന്ന് സഭയിൽ പുരോഹിതർ പാപം മോചിക്കുന്നുണ്ട്. കാരണം എന്താണ്? യേശുവിൻ്റെ രക്തം വഴിയായിട്ട് കിട്ടിയ പാപമോചനമാണ് പാപമോചനം. പുരോഹിതൻ പാപം മോചിക്കുന്നതല്ല, പിന്നെയോ യേശുവിൻ്റെ അധികാരം, യേശുവിൽ നിന്ന് കിട്ടിയ അധികാരം പുരോഹിതൻ ഉപയോഗിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ടാണ് പാപമോചനം കഴിയുമ്പോൾ പശ്ചാത്താപമായിട്ട് പ്രായശ്ചിത്തമായിട്ട് ഒരു സ്വർഗസ്ഥനായ പിതാവ് ഒരു നന്മ നിറഞ്ഞ മറിയമോ ഒക്കെ ചെല്ലാൻ പറയുന്നത്. ഒരു സ്വർഗസ്ഥനായ പിതാവിലും ഒരു നന്മ നിറഞ്ഞ മറിയത്തിലും ഒക്കെ തീരുന്നതേ ഉള്ളൂ നമ്മുടെ പാപം? തീർച്ചയായിട്ടല്ല. പിന്നെയോ ക്രിസ്തു നമ്മുടെ എല്ലാ പാപങ്ങൾക്കും തൻ്റെ രക്തം വഴിയായിട്ട് കുരിശിലെ മരണം വഴിയായിട്ട് പരിഹാരം ചെയ്തു കഴിഞ്ഞു. ഈ പരിഹാരം നമുക്ക് വിതരണം ചെയ്യുന്നതിന് വേണ്ടി ക്രിസ്തു സഭയെ ഏൽപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ക്രിസ്തുവിൻ്റെ പാപപരിഹാര കൃത്യങ്ങളോട് നമ്മളെ തന്നെ ചേർത്ത് വെക്കുന്നതിന് വേണ്ടി ഒരു ചെറിയ പരിഹാരം നമ്മൾ ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇവിടെ ദൈവത്തിന് മാത്രമുണ്ടായിരുന്ന അധികാരം യേശു ഉപയോഗിക്കുന്നത് കൊണ്ട്, യേശു ദൈവമാണ് എന്നവർക്ക് മനസ്സിലാകാത്തത് കൊണ്ട് തന്നെ ആയിരിക്കണം ഇവർ യേശുവിനോട് ചോദിക്കുകയാണ്, നിനക്ക് പാപം മോചിക്കാൻ എന്താണ് അധികാരമാണ്? പക്ഷേ യേശു അവരോട് ചോദിക്കും, ഏതാണ് എളുപ്പം, പാപം മോചിക്കപ്പെട്ടിരിക്കുന്നതെന്ന് പറയുന്നതാണോ അതോ നിന്റെ കിടക്കയും എടുത്ത് വീട്ടിലേക്ക് പോകുക എന്ന് പറയുന്നതാണോ? പറയുന്നതിൻ്റെ എളുപ്പമല്ല, പിന്നെയോ ഏതാണ് പ്രവൃത്തിയിൽ കാണാനായിട്ടുള്ള എളുപ്പമായിട്ടുള്ളത്? പാപം മോചിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പാപം മോചിക്കപ്പെടുന്നത് നമുക്ക് പ്രവൃത്തിയിൽ കാണാൻ കഴിയില്ല, അത് ആന്തരികമാണ്. പക്ഷേ നീ നിന്റെ കിടക്കയും എടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് കാണാൻ കഴിയും, അതിൻ്റെ ഫലം നമുക്ക് ഏറ്റവും പെട്ടെന്ന് അറിയാൻ കഴിയും. എന്നിട്ട് ഈശോ അവനോട് പറയും, ഇതാ നീ നിന്റെ കിടക്കയും എടുത്ത് വീട്ടിലേക്ക് പോകുക, നിന്റെ രോഗം മാറിയിരിക്കുന്നു. അവൻ തൻ്റെ കിടക്കയും എടുത്ത് വീട്ടിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. അതായത് പാപം മോചിക്കപ്പെട്ടിരിക്കുന്നുവെന്നൊരിക്കൽ പറയുകയും എന്നാൽ പിന്നീട് നീ കിടക്കയും എടുത്തുകൊണ്ട് പോവുകയും ചെയ്യുക. ഇത് കണ്ടിരുന്ന ഫരിസേയരും നിയമജ്ഞരും സാമാന്യ ജനങ്ങളുമൊക്കെ മനസ്സിലാക്കണം, എന്ത് ആദ്യത്തെ പ്രവൃത്തിയുടെ ഫലം ഇപ്പോൾ പ്രത്യക്ഷമായിട്ട് കാണുന്നില്ല, രണ്ടാമത്തെ പ്രവൃത്തിയുടെ വാക്കിൻ്റെ ഫലം പ്രത്യക്ഷമായിട്ട് കാണുകയും ചെയ്യുന്നുണ്ട്. അതായത് ആദ്യത്തേത് സംഭവിച്ചു എന്നുള്ളതിൻ്റെ പ്രത്യക്ഷമായിട്ടുള്ള ഒരു തെളിവ് മാത്രമാണ് രണ്ടാമത്തത്. പാപം മോചിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ പ്രത്യക്ഷമായിട്ടുള്ള ഒരു തെളിവാണ് യേശു പറഞ്ഞ രണ്ടാമത്തെ കാര്യം അവന് ചെയ്യാൻ സാധിക്കുന്നത്. അതായത് പാപത്തിന് ഫലമുണ്ട് എന്നുള്ളത് മാത്രമല്ല, പാപമോചനത്തിനും ഫലമുണ്ട്. പാപമോചനത്തിൻ്റെ ഫലം എന്താണ്? അവന് അവൻ്റെ കിടക്കയും എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്നുണ്ട്. അത് പാപമോചനത്തിൻ്റെ ഫലമുണ്ട് എന്ന് യേശു പ്രത്യക്ഷമായിട്ട് അവരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത മറ്റൊരു പ്രവൃത്തി. പാപം മോചിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിന് ഫലമുണ്ടാകണം. അതിൻ്റെ ഫലം എന്താണ്? ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് ജീവിക്കാൻ പറ്റുക എന്നുള്ളതാണ് പാപമോചനത്തിൻ്റെ ഫലം. അതുകൊണ്ടാണ് പാപമോചനം ഒരു കൂദാശയാവുന്നത്. കുമ്പസാരക്കൂട്ടിൽ നമ്മൾ ചെന്ന് പാപങ്ങൾ ഏറ്റു പറയുമ്പോൾ നമ്മൾ കാണുന്നത് പശ്ചാത്തപിക്കുന്ന പാപിയെയും പാപം മോചിക്കുന്ന പുരോഹിതനെയുമാണ് എങ്കിൽ അവിടെ ആന്തരികമായിട്ടുള്ള ഒരു ഫലം ഉണ്ടാകുന്നുണ്ട്. ഈ ഫലം, ഈ മനുഷ്യൻ എങ്ങനെയാണ് തൻ്റെ ജീവിതമാകുന്ന ഉത്തരവാദിത്വം എടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോയത്, അതേപോലെ തന്നെ തുടർന്നുള്ള ജീവിതത്തിൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ നമുക്ക് സാധിക്കുന്ന തരത്തിലുള്ള ആന്തരിക പരിവർത്തനമാണ് പാപമോചനത്തിൻ്റെ ഫലം. പാപമോചനത്തിൻ്റെ ഫലം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് പാപമോചനത്തിൻ്റെ ഫലത്തിനനുസരിച്ച് ജീവിതം ക്രമീകരിക്കാനുള്ള ഉത്തരവാദിത്തമാണ് നമുക്കുള്ളത്. ആപ്പിളുകൾ എപ്പോഴും നമ്മളെ പ്രലോഭിച്ചുകൊണ്ടിരിക്കും. ആപ്പിളിൻ്റെ പ്രലോഭനം, ആ പ്രലോഭനം നമ്മളെ പാപത്തിലേക്ക് വീഴിക്കും. ഈ പാപം ഒന്നുകിൽ നമ്മളെ അടിമത്തത്തിലേക്കാക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും ആ ആപ്പിളിൽ കടിച്ചുകൊണ്ടിരിക്കുന്നത് മാത്രമല്ല, മറ്റ് ആപ്പിളുകൾ അന്വേഷിക്കുകയും ചെയ്യും. എന്നാൽ പാപമോചനം കിട്ടി നമുക്ക് പശ്ചാത്താപമുണ്ടെങ്കിൽ ആപ്പിൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇത് നമ്മളെ പാപത്തിലേക്ക് വിടും. അതുകൊണ്ട് തന്നെ ആ സാഹചര്യത്തിൽ നിന്ന് നമ്മൾ മാറി നിൽക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും. അതിനാൽ പ്രിയമുള്ളവരെ, പാപമോചനം നമുക്ക് നേടിയിട്ടുണ്ടെങ്കിൽ ആ പാപമോചനം കഴിഞ്ഞിട്ടുള്ള ജീവിതം ആസക്തികളുടെ ജീവിതമല്ല, ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് തുടർ ജീവിതത്തിലേക്ക് നമ്മളെ നയിക്കുന്ന തരത്തിലുള്ള ഒരു ആന്തരിക പരിവർത്തനമാണ്. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.